ഈ ശനിയാഴ്ച നമ്മൾ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് മുംബൈയിലെ NIA കോടതി കുറ്റവിമുക്തരാക്കിയിരിക്കുന്ന മലേഗാവ് സ്ഫോടനത്തിന് ഉത്തരവാദികളായ ഹിന്ദുത്വ ഭീകരവാദികളെ സംബന്ധിച്ചാണ് സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. ഹിന്ദുത്വ ഭരണകൂടവും അവരുടെ അന്വേഷണ ഏജൻസികളും ചേർന്ന് ഭീകരവാദികളെ കുറ്റവിമുക്തരാക്കുന്നതും നിരപരാധികളെ കുറ്റവാളികളാക്കി ജയിലിലടക്കുന്നതും ആയൊരു കാലമാണ് ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലം എന്ന് പറയുന്നത്. ആവർത്തിക്കപ്പെടുന്ന ഈയൊരു ക്രൂരതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മുംബൈ NI കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി. ഇത് അപ്രതീക്ഷിതമായ ഒന്നല്ല, എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അന്വേഷണ ഏജൻസികളെയും ജുഡീഷ്യറിയുമൊക്കെ എങ്ങനെയാണ് നരേന്ദ്രമോദി ഭരണകൂടം ഉപയോഗിക്കുന്നതെന്ന് എത്രയോ മുന്നനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. മലേഗാവ് സ്ഫോടന കേസുകളിലെ 7 പ്രതികളെയും ഇപ്പോൾ വെറുതെ വിട്ടു. കോടതി മലേഗാവ് ഉൾപ്പെടെയുള്ള സ്ഫോടന പരമ്പരകളിലൂടെ 113 നിരപരാധികളായ മനുഷ്യരുടെ ജീവനില്ലാതാക്കിയ അഭിനവ് ഭാരത് സംഘടന എന്ന് പറയുന്ന അതിൻ്റെ സംഘാടകരും നേതാക്കന്മാരുമായ നരാധവന്മാരെയാണ് ഇങ്ങനെയൊരു വിധിയിലൂടെ വെറുതെ വിട്ടിരിക്കുന്നത്, കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. BJPയുടെ മുൻ MP-യും അഭിനവ് ഭാരത് എന്ന ഹിന്ദുത്വ ഭീകര സംഘടനയുടെ സംഘാടകയുമായ പ്രജ്ഞാ സിംഗ് താക്കൂർ ഉൾപ്പെടെ ഉള്ള പ്രതികളാണ് ഇപ്പോൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. കേസിലെ ഗൂഢാലോചന തെളിയിക്കാനോ സ്ഫോടനം നടത്തിയതിന് പ്രതികൾക്കുള്ള പങ്ക് സ്ഥാപിക്കുവാനോ കഴിയുന്ന ഒരു തെളിവുകളുമില്ല. തങ്ങൾക്ക് മുമ്പിൽ ഒരു തെളിവും എത്തിക്കാൻ അന്വേഷണ ഏജൻസിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മുംബൈ NIA കോടതി ഈ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവനത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ കീഴിലുള്ള NIA കേസിൽ കുറ്റമാരോപിക്കപ്പെട്ട പ്രതികളുടെ DNA പരിശോധനയോ വിരലടയാളമോ പോലും നടത്തിയില്ല എന്നാണ് ഇപ്പോൾ കോടതി ഈ വിധി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. 17 വർഷത്തിന് ശേഷം കേസിൽ വിധി പറഞ്ഞ കോടതി അന്വേഷണ ഏജൻസികളുടെ നിരുത്തരവാദിത്തത്തെയും കുറ്റവാളികളെ പ്രതികളെ രക്ഷിക്കാനായി നടത്തിയ ഗൂഢാലോചനയാണ് ഇപ്പോൾ തുറന്ന് കാണിച്ചിരിക്കുന്നത്. അന്വേഷണ ഏജൻസികൾ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്നാണ് മുംബൈ കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട എല്ലാ സാക്ഷികളും കൂറുമാറിയിരിക്കുക.
കുറ്റം ആരോപിക്കപ്പെട്ട ആളുകൾക്കെതിരായിട്ടുള്ള കുറ്റം സ്ഥാപിക്കുന്നതിനുള്ള തെളിവുകൾ കലക്ട് ചെയ്യാൻ, അത് ഹാജരാക്കാൻ എന്തുകൊണ്ടാണ് കഴിയാതെ പോയതെന്ന് ചോദിച്ചാൽ അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഹിന്ദുത്വ ഭീകര സംഘമായ അഭിനവ് ഭാരത് മലേഗാവിൽ നടത്തിയ ഒന്നാം സ്ഫോടനം ആ പ്രദേശത്ത് സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്യപ്പെട്ടതും ഗൂഢാലോചനാപരമായി മുസ്ലിം ഭീകരരുടെ പേരിൽ കുറ്റം ആരോപിക്കപ്പെട്ടതുമാണ്. സ്ഫോടനം നടത്തിയിട്ടത് മുസ്ലിം ഭീകരരാണ് നടത്തിയത്, മുസ്ലിം സംഘടനകൾ നടത്തിയെന്ന പ്രചരണമാണ് പ്രജ്ഞാ സിംഗ് ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ ഭീകരർ നടത്തിയത്. 2006 സ്ഫോടനത്തിൽ 37 നിരപരാധികളായ മനുഷ്യരാണ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. പിന്നീട് മലേഗാവിൽ 2008 നടന്ന രണ്ടാം സ്ഫോടനം സംഭവത്തോടെയാണ് മുസ്ലിങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെട്ട പല സ്ഫോടനങ്ങളും നടത്തിയത് അഭിനവ് ഭാരത് സംഘടനയാണെന്ന, ആ ഒരു ഹിന്ദുത്വ ഭീകര സംഘടനയാണെന്ന വിവരം പുറത്തു വരുന്നത്. മഹാരാഷ്ട്ര സംഘടിത കുറ്റനിയന്ത്രണ നിയമം സ്പെഷ്യൽ കോടതിക്ക് മുമ്പിലാണ് ഒന്നാം സ്ഫോടന കേസിൽ പ്രതികളാക്കപ്പെട്ട മുഴുവൻ പേരെയും വെറുതെ വിട്ട് എന്ന അവസ്ഥയുണ്ടായത്. മുസ്ലിങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെട്ട ആ കുറ്റത്തിൽ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. മലേഗാവ് സ്ഫോടന കേസിൽ പ്രതികളാക്കപ്പെട്ട 9 പേരെ സ്പെഷ്യൽ കോടതി ജഡ്ജി, അന്നത്തെ ജഡ്ജി VV Patel കുറ്റമുക്തമാക്കിയ വാർത്ത അക്കാലത്തെ ഒട്ടുമിക്ക ദേശീയ മാധ്യമങ്ങളും വളരെ പ്രാധാന്യത്തോടാണ് റിപ്പോർട്ട് ചെയ്തത്. ഹിന്ദു പത്രം അസാധാരണമായ തലക്കെട്ടിലൂടെ മലേഗാവ് സംഭവത്തിൻ്റെ രാഷ്ട്രീയ അന്തർഗതങ്ങളെയും ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ വിവേചന ഭീകരതയും ശക്തമായി തന്നെ തുറന്നു കാണിക്കുന്ന റിപ്പോർട്ടാണ് അന്ന് നൽകിയത്. ഹിന്ദു നൽകിയ ആ വാർത്തക്ക് നൽകിയ തലക്കെട്ട് മലേഗാവ് സ്ഫോടനം 10 വർഷം കഴിഞ്ഞു, 9 മുസ്ലിം പ്രതികളും കുറ്റമുക്തരാക്കപ്പെട്ടു എന്നായിരുന്നു. എന്തുകൊണ്ടാണ് പ്രതികളുടെ മതം പരാമർശിക്കുന്ന ഒരു തലക്കെട്ട് ദേശീയ ദിനപത്രത്തിന് നൽകേണ്ടി വന്നത്? അത് മുസ്ലിം വിരുദ്ധമായ മുൻവിധികളുടേതായ ഒരു പൊതുബോധവും ഭരണകൂട സമീപനവുമാണ്. മലേഗാവ് സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം മുസ്ലിം നാമധാരികളായ ചെറുപ്പക്കാരുടെ മേൽ കെട്ടിവെച്ചത് എന്നതുകൊണ്ടാണ്. സംഘപരിവാറിൻ്റെ ആസൂത്രിതമായ നീക്കങ്ങളുടെ ഫലമായിരുന്നു ഈ മലേഗാവ് ഒന്നാം സ്ഫോടനം മുസ്ലിങ്ങളുടെ പേരിൽ കെട്ടിയേൽപ്പിച്ച് കേസെടുത്തത്. 2006 സെപ്റ്റംബർ 8 വെള്ളിയാഴ്ചയാണ് മലേഗാവിലെ ഹമീദിയ മുസ്ലിം പള്ളിയിലും അതേപോലെ തന്നെ ബഡാഗാബർ സ്ഥാനിലും മുഷാരത്ത് ചൗക്കിലും സ്ഫോടനമുണ്ടായത്.
ഈ 3 സ്ഫോടനങ്ങളിലുമായാണ് 37 പേർ കൊല്ലപ്പെട്ടത്. പിന്നീട് നിരപരാധികളെന്ന് കണ്ടെത്തി കോടതി വിട്ടയച്ചവർ ഉൾപ്പെടെ 10 പേരെയാണ് മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡും CBIയും കേസിൽ പ്രതികളാക്കിയത്. മലേഗാവ് സ്ഫോടനം ആദ്യം അന്വേഷിച്ച തീവ്രവാദ വിരുദ്ധ സേന ഈ 9 പേരെയും അറസ്റ്റ് ചെയ്ത് മഹാരാഷ്ട്ര സംഘടിത കുറ്റനിയന്ത്രണ നിയമം, അതായത് മകോക്ക പ്രകാരം കേസെടുക്കുകയായിരുന്നു. മുംബൈയിൽ നിന്ന് 300 കിലോമീറ്റർ അകലെയുള്ള മലേഗാവിൽ മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങളിൽ വിദൂര നിയന്ത്രിത ബോംബുകൾ വെച്ചാണ് സ്ഫോടനമുണ്ടാക്കിയത്. സൈക്കിളുകളിൽ സ്ഥാപിച്ച റിമോട്ട് നിയന്ത്രിത ബോംബുകൾ 37 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട സ്ഫോടനത്തിൽ 125 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇത് പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ സഹായത്തോടെയാണ് ഉണ്ടായത്, ഈ സ്ഫോടനം നടത്തിയത് എന്നായിരുന്നു തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിൻ്റെ ആ കാലത്തെ അന്നത്തെ കണ്ടെത്തൽ. പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത CBIയും ഇത് ശരിവെച്ചു. 2011 NIA case അന്വേഷണം ഏറ്റെടുത്തതോടുകൂടിയാണ് സ്ഫോടനത്തിന് പിറകിൽ RSS ബന്ധമുള്ള അഭിനവ് ഭാരത് എന്ന തീവ്ര ഹിന്ദുത്വ സംഘടനയാണെന്ന് കണ്ടെത്തിയത്. നേരത്തെ തന്നെ മലേഗാവ് സ്ഫോടനത്തെക്കുറിച്ചുള്ള മാധ്യമ നിരീക്ഷണങ്ങളിൽ പ്രവീൺ സ്വാമിയെപ്പോലുള്ള ഹിന്ദു പത്രത്തിൽ അദ്ദേഹം അക്കാലത്ത് എഴുതിയ പത്രപ്രവർത്തകർ ഹിന്ദുത്വ ശക്തികൾക്ക് മലേഗാവ് സംഭവത്തിൽ പങ്കുണ്ടാകുവാൻ സാധ്യതയുള്ളതായി സംശയിച്ചിരുന്നു, ചൂണ്ടിക്കാട്ടിയിരുന്നു. NIA Abhinav Bharat എന്ന സംഘടനയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം അതിലെ അംഗങ്ങളായ നാരിവാല എന്നറിയപ്പെടുന്ന സുമർ താക്കൂർ, അതേപോലെ തന്നെ രാജേന്ദ്ര ചൗധരി, ധൻസിംഗ്, യോഗേഷ് ശർമ്മ എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നതിലേക്കാണ് എത്തിയത്. 2008 വീണ്ടും മലേഗാവിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് പ്രജ്ഞാ സിംഗ് താക്കൂറിനും കേണൽ പ്രസാദ് പുരോഹിതും അറസ്റ്റിലാകുന്നത്. അപ്പോഴാണ് ഒന്നാം സ്ഫോടനത്തിൽ അഭിനവ് ഭാരതിന് പങ്കുണ്ടെന്നും ആരും ആദ്യം സംശയിച്ചില്ല. പിന്നീടാണ് ഇത് പുറത്തു വരുന്നത്. 2007 ഹൈദരാബാദ് മക്ക മസ്ജിദ് സ്ഫോടന കേസിലെ പ്രതി സ്വാമി അസീമാനന്ദ പിടിയിലാകുന്നത് എവിടെയാണ്? അസീമാനന്ദ അഭിനവ് ഭാരത് സംഘടന എന്ന് പറയുന്ന സംഘടനയുടെ സംഘാടകനാണ്. അസീമാനന്ദയുടെ അറസ്റ്റ് മലോഗോ ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പുതിയൊരു വഴിത്തിരിവ് സൃഷ്ടിക്കുകയായിരുന്നു. 2008 മാത്രമല്ല, 2006 സ്ഫോടനത്തിന് പിന്നിലും അഭിനവ് ഭാരതാണെന്ന് അസീമാനന്ദ അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ വെളിപ്പെടുത്തി. പിന്നീട് അസീമാനന്ദ മൊഴിമാറ്റിയിട്ടുണ്ടെന്ന് വേറെ കാര്യം. NIAയുടെ അന്വേഷണത്തിൽ അവരുടെ പങ്ക്, അഭിനവ് ഭാരത് സംഘടനയുടെ പങ്ക് കൃത്യമായി വ്യക്തമാക്കപ്പെട്ടു. സഞ്ജോത എക്സ്പ്രസ്, രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫ്, ഹൈദരാബാദിലെ മക്കാ മസ്ജിദ്, എല്ലാ സ്ഫോടനങ്ങളും അഭിനവ് ഭാരത് സംഘടന ആസൂത്രണം ചെയ്തായിരുന്നു. അസീമാനന്ദയുടെ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ NIA ഏറ്റെടുത്ത് അന്വേഷിച്ച് അഭിനവ് ഭാരതിൻ്റെ പങ്ക് ഉറപ്പിച്ചു, സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്.
ഈ സ്ഫോടനങ്ങളെല്ലാമായി 113 നിരപരാധികളാണ് നിഷ്കരുണം കൊല്ലപ്പെട്ടത്. സംഘപരിവാർ നടത്തിയ സ്ഫോടന പരമ്പരകൾ മുസ്ലിങ്ങളുടെ പേരിൽ കെട്ടിവെച്ച് നിരപരാധികളെ വേട്ടയാടുന്ന കാലത്ത് അന്നത്തെ അവിടുത്തെ മുഖ്യമന്ത്രി, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖായിരുന്നു. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി എന്ന കാര്യം ഇപ്പം നമ്മൾ പറയുന്നത് കോൺഗ്രസ് സർക്കാരുകൾ ഹിന്ദുത്വ അജണ്ടയുമായി മുസ്ലിം വിരുദ്ധമായ മുൻവിധികളുമായി എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്, എങ്ങനെയാണ് ഭീകരവാദ സ്ഫോടന കേസുകളൊക്കെ കൈകാര്യം ചെയ്തത് എന്ന് സൂചിപ്പിക്കാനാണ്. മലേഗാവ് ഉൾപ്പെടെ നിരവധി സംഭവങ്ങൾ ഈ കാര്യം വ്യക്തമാക്കി തരുന്നതാണ്. അന്ന് ഹിന്ദു പത്രം പ്രതികളുടെ മതപശ്ചാത്തലം പരാമർശിക്കുക വഴി UPA NDA സർക്കാരുകൾ ഒരുപോലെ ഭീകരവാദത്തെ നേരിടാനെന്ന വ്യാജേന നടത്തുന്ന മുസ്ലിം വേട്ടയെ അനാവരണം ചെയ്യുകയാണ് ഈ തലക്കെട്ടിലൂടെ അന്ന് ഹിന്ദു പത്രം ചെയ്തത്. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് മത പരിവർത്തന നിരോധന നിയമം അനുസരിച്ച് ഈ നിയമം കൊണ്ടുവന്നത് 1968 BJP ഭരിക്കുന്ന സമയത്തല്ല, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്. അത് നമ്മൾ ഓർമ്മിക്കണം. കോൺഗ്രസ് കൊണ്ടുവന്ന നിയമമാണ് BJP ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. 1990കൾക്ക് ശേഷം ടാഡയും പോട്ടയും ഇപ്പോൾ UAPയും ഉപയോഗിച്ച് നിരപരാധികളായ എത്രയോ മുസ്ലിം ചെറുപ്പക്കാരെ തടങ്കലിട്ടിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത്. രാജ്യവ്യാപകമായ എത്രയോ പേർ ഭീകരവാദ വിരുദ്ധ നിയമങ്ങളുടെ പേരിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. 10ഉം 12ഉം വർഷം തടവിൽ കഴിഞ്ഞതിന് ശേഷം നിരപരാധികളാണെന്ന് കണ്ട് എത്രയോ ചെറുപ്പക്കാരെ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. ഡൽഹി സ്ഫോടനത്തിലും കർണാടകയിലെ ഹുബ്ലി സ്ഫോടനത്തിലും പ്രതി ചേർക്കപ്പെട്ടവർ വർഷങ്ങളുടെ ജയിൽവാസം അനുഭവിക്കേണ്ടത് അതിനുശേഷമാണ് അവർക്കുള്ള ഒരു പങ്കും ഇല്ല എന്ന രീതിയിൽ വന്നത്. പ്രോസിക്യൂഷന് തെളിവുകൾ കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് ഇവരെയൊക്കെ 10ഉം 12 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം വിട്ടയക്കപ്പെടുകയാണ്. കോഴിക്കോട് ഇവിടെ മുക്ക സ്വദേശിയായ യഹിയ കമ്മുക്കുട്ടി എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറും അതേപോലെ തന്നെ ഹൂബ്ലി സ്ഫോടനത്തിൽ പ്രതി ചേർത്ത് വർഷങ്ങളോളം ജയിലിൽ നരകയാതന അനുഭവിക്കാൻ വേണ്ടി വന്ന നിരപരാധിയാണെന്ന് കണ്ട് പിന്നീട് കോടതി അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് ചെയ്തത്. 2008 അഹമ്മദാബാദ് സ്ഫോടനത്തിൽ പ്രതി ചേർക്കപ്പെട്ട സൈഫുദ്ദീൻ കോട്ടയം സ്വദേശിയാണ്. അഹമ്മദാബാദ് സ്ഫോടനത്തിൽ മറ്റൊരു മലയാളിയായ വളാഞ്ചേരി സ്വദേശി സൈനുദ്ദീനും പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. 2000 ബെഡ്ല ഹൗസ് ഫേക്ക് എൻകൗണ്ടർ കേസിൽ പ്രതിയായ അസംഗഡുകാരനായ ഇവരുടെ സഹപാഠിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് യാതൊരുവിധ തെളിവുമില്ലാതെ ഈ മലയാളി ചെറുപ്പക്കാരെ പ്രതി ചേർത്തത്. ഇത് അവരുടെ ബന്ധുക്കളോ അഭിഭാഷകരൊക്കെ അന്ന് തന്നെ ഉന്നയിച്ച പ്രശ്നമാണ്. ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി അധ്യാപകർ നടത്തിയ പഠന അന്വേഷണ റിപ്പോർട്ടിൽ നിരവധി സ്ഫോടന കേസുകളിൽ പ്രതിയാക്കപ്പെട്ട, വർഷങ്ങളിൽ ജയിലിൽ കഴിഞ്ഞതിന് ശേഷം വിട്ടയക്കപ്പെട്ട നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരെക്കുറിച്ച് അതിൻ്റെ വിശദാംശങ്ങളോടുകൂടി തന്നെ പറയുന്നുണ്ട്.
ഈ റിപ്പോർട്ടുമായി അന്നത്തെ CPMൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് പ്രകാശ് കാരാട്ടിനെ ജാമ്യ മില്ലിയ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ കാണുന്നുണ്ട്. ഈ കടുത്ത മനുഷ്യാവകാശ നിഷേധത്തിനും വിവേചന ഭീകരതയ്ക്കുമെതിരെ പ്രകാശ് കാരാട്ട് അന്നത്തെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കണ്ട് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളും CBIയും ഇത്തരം കേസുകളിൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമസേനൻ എന്ന ഒരു നിലപാട്, ഒരു മുൻവിധി എടുത്തുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് കുറ്റാന്വേഷണ ഏജൻസികളുടെ ഈ ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളും നിരപരാധികളായ പ്രതിചേർത്ത് പിന്നീട് വിട്ടയക്കപ്പെടുന്നതൊക്കെയുള്ള സംഭവം കാണിക്കുന്നത്. ഇതൊരു മുസ്ലിം വിരുദ്ധമായ മനോഭാവം, ഭരണകൂടത്തിൻ്റെ വിവേചന ഭീകരത, നിരപരാധികളെ സ്ഫോടന കേസ് പ്രതികളിട്ട് തടവിലിട്ട് പീഡിപ്പിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. മലേഗാവ് കേസിലും ആദ്യം അതാണ് ഉണ്ടായത്. സംഘപരിവാറിൻ്റെ തീവ്ര വിഭാഗമായിരിക്കുന്ന അഭിനവ് ഭാരത് നടത്തിയ ഒരു സ്ഫോടന കേസിൽ മുസ്ലിങ്ങളെ പ്രതികളാക്കുകയാണ് മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് ചെയ്തത്. ഇത്തരം കേസുകൾ NIA ശരിയായ രീതിയിൽ അന്വേഷിച്ചപ്പോൾ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികളാണെന്ന് വന്നു. അവർ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ പിന്നീട് എന്താണ്, BJP ദേശീയ അധികാരത്തിൽ വരുന്നത് വഴി ഇത്തരം കേസുകൾ NIA എന്താണ് അന്വേഷണത്തിൽ എല്ലാ തെളിവുകളും നശിപ്പിച്ച് ഇവർക്കെതിരായിട്ടുള്ള എല്ലാ തെളിവുകളും കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരാതെ ഇവരെ കുറ്റമുക്തരാക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഹിന്ദുത്വത്തിൻ്റെ കാലത്ത് ഹിന്ദുത്വ ഭീകരവാദികൾ നടത്തിയിട്ടുള്ള ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള ഭീകരവാദ കേസുകൾ വെറുതെ വിട്ടുപോകും. തങ്ങൾക്ക് അനഭിമിതരായ ജനങ്ങളെ, മുസ്ലിങ്ങളെയൊക്കെ ഭീകരവാദികളാക്കുകയും എന്നാൽ യഥാർത്ഥ ഭീകരവാദികളായ പ്രജ്ഞാ സിംഗ് ഠാക്കൂറുമാരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്യുന്ന വളരെ നിർഭാഗ്യകരമായ, വളരെ രോഷജനകമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.